ഇപ്പൊ മണിച്ചേട്ടനുമായിട്ട് നമ്മൾ വർക്ക് വർക്ക് ചെയ്ത സമയത്ത് ഇപ്പൊ മണിച്ചേട്ടൻ ബേസിക്കലി ഒരു വലിയൊരു ആക്ടറായിരുന്നു, എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞു, നല്ലൊരു സെലിബ്രിറ്റിയാണ്, നമ്മുടെ എല്ലാ മലയാളികളുടെ മനസ്സിലും മണിച്ചേട്ടനുണ്ട്. അപ്പൊ ശരിക്കും മണിച്ചേട്ടനുമായിട്ട് സംസാരിക്കുമ്പോൾ ഇപ്പൊ മിമിക്രിയിലാണ് വർക്ക് ചെയ്തതെന്ന് പറഞ്ഞ് ഈ മിമിക്രി ഒക്കെ മണിച്ചേട്ടൻ്റെ മുന്നിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ടോ?
ഈ ഈ ഞാൻ ഈ സിനിമയ്ക്കകത്ത് ജോയിൻ ചെയ്ത ദിവസം മണിച്ചേട്ടൻ, ഞാൻ മണിച്ചേട്ടൻ അന്ന് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ മണിച്ചേട്ടൻ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ദൂരെ നിന്ന് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ മണിച്ചേട്ടൻ ഇങ്ങനെ കാഷ്വലായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ ഇങ്ങനെ ജസ്റ്റ് നോക്കി നോക്കിയിട്ട് ഞാനന്ന് സീരിയലൊക്കെ ഉണ്ട്, കോമഡിയൊക്കെ ചെയ്യുന്നതുണ്ട്. അപ്പം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് മണിച്ചേട്ടൻ ശ്രദ്ധിച്ചില്ല, ഒന്ന് നോക്കി ചിരിച്ചിട്ട് വീണ്ടും മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് മണിച്ചേട്ടൻ പോയി, പിന്നെ സീൻ എടുക്കാൻ വേണ്ടി പോയി. കുറേ കഴിഞ്ഞ് ഞാനും മേക്കപ്പ് ചെയ്തിട്ട് ലൊക്കേഷനിൽ നിൽക്കുമ്പം എൻ്റെ പുറകിൽ ഒരാൾ വന്ന് തട്ടിയിട്ട് പറയുക, എടാ സോറി കേട്ടോ, എനിക്ക് ആദ്യം മനസ്സിലായില്ല.
ആര് മണിച്ചേട്ടൻ പറഞ്ഞു?
മണിച്ചേട്ടൻ ആ ഇവർ പറഞ്ഞു നീ കോമഡിയൊക്കെ ചെയ്യുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മണിച്ചേട്ടൻ ഇങ്ങോട്ട് വന്ന് പറഞ്ഞു.
അയ്യോ, സംസാരിച്ചു. അതാ ഞാൻ പറഞ്ഞത്, ഡൗൺ ടു എർത്ത് ആണ്, അത് പറയാതിരിക്കാനേ പറ്റത്തില്ല.
അതാണ് മണിച്ചേട്ടൻ്റെ ഒരു ഭയങ്കര ആ
മണിച്ചേട്ടൻ്റെ മുമ്പിൽ പിന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയി.
പിന്നെ ഭയങ്കര വേണ്ടില്ലേ. പിന്നെ അതുപോലെ മണിച്ചേട്ടനെ അവിടെ നമ്മളെ മണിച്ചേട്ടൻ്റെ റൂമിൽ നമ്മൾ ഈ കരോക്കെ ഇട്ടിട്ട് പാട്ട് പാടുമായിരുന്നു.
ഉം ഉം
എല്ലാ ഫ്രണ്ട്സ് എല്ലാവരും പാടുമായിരുന്നു ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അന്ന് ഈ നമ്മുടെ ഈ ലിറിക്സ് ഇങ്ങനെ എഴുതിയിട്ട് നമ്മൾ അതിനൊത്ത് പാടുന്ന സി ഡിയുടെ സംഭവം വന്ന സമയമായിരുന്നു.
ഉം ആ ആ യെസ് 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 യെസ്
അപ്പോൾ ഞാൻ ഏതോ ഒരു പാട്ട് കണ്ണീർ പൂവിൻ്റെ കവിളത്തിലോട്ട് ഏതോ പാടി ചളവാക്കി. അപ്പോൾ മണിച്ചേട്ടൻ പറഞ്ഞ മണി എന്തുട്ടടാ ഇത് ഇങ്ങനെയല്ല പാടുന്നത്, ഇങ്ങനെ ഞാൻ പാടിയതാന്ന് മണിച്ചേട്ടൻ പാടി.
നല്ല കിട്ടിയിട്ടുണ്ടാവും. ഇപ്പൊ മനുഷ്യന്റെ ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ പറ്റുമോ സെന്തിലിന്? ഏയ്, മനുഷ്യന്റെ ഒരു പ്രസൻസ് ഇവിടെ ഫീൽ ചെയ്യണ്ടേ?
അല്ല ഞാൻ ആ തീർച്ചയായിട്ടും. അല്ല ഞാൻ അങ്ങനെയല്ല, പക്ഷെ ഞാൻ പാടാം, നിങ്ങളൊക്കെ സഹിക്കണം.
സഹിക്കാം, പക്ഷെ അങ്ങനെ ആക്കരുത്. കാര്യം എന്നാന്നോ, മണിച്ചേട്ടന് വേണ്ടിയിട്ടാണ് നമ്മൾ പാടുന്നത്, അപ്പൊ സഹിക്കണം എന്നറിയല്ലോ മണിച്ചേട്ടൻ.
തീർച്ചയായിട്ടും പാടാം. അല്ല പക്ഷെ ഞാനൊരു പാട്ടുകാരനല്ലല്ലോ, മണിച്ചേട്ടനെ പോലെ ആവാൻ ഞാൻ വിചാരിച്ചാൽ ആർക്കും നടക്കത്തില്ല.
അയ്യോ അതില്ല, പക്ഷെ എന്നാലും ഞങ്ങളുടെ ഒരു ആഗ്രഹം.
പക്ഷെ ഓക്കെ, ഞാനൊരു പാട്ട് പാടാം. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി. ഇന്നു നിന്റെ വീട്ടില് കല്യാണാലങ്കാരം, ഇന്നെൻ്റെ വീട്ടില് കണ്ണീരാണ്ടി. ഓടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കൂടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
ഇതാണ് സഹിക്കണം എന്ന് പറഞ്ഞത്. ഞാനൊരു കാര്യം പറയട്ടെ, ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാട്ടിന് ഒരു സാഡ് മ്യൂസിക് ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ മണിച്ചേട്ടൻ എവിടെയോ വന്നു പോകുന്നോണ്ട് ഇതിനൊരു താളം പോലും നമുക്ക് തലയാട്ടാൻ പറ്റുന്നില്ല. ആ പാട്ട് കേൾക്കുമ്പോൾ മണിച്ചേട്ടൻ നമ്മുടെ മനസ്സിൽ വന്നു പോകുന്നു. ഒരു പൊടിക്ക് കണ്ണുനീരെങ്കിലും ഏതൊരു മലയാളിയുടെ മനസ്സിൽ നിന്നും വരും. കാര്യം മണിച്ചേട്ടൻ എല്ലാവരും അത്രയും സ്നേഹിച്ചിരുന്നു. സത്യം. മണിച്ചേട്ടൻ്റെ ഇപ്പൊ പറഞ്ഞല്ലോ ആ എക്സ്പീരിയൻസസ്, അതായത് ആ ഒരു ലൊക്കേഷനിലൊക്കെ ഇങ്ങനെ കാറ്റായിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ വന്നതുപോലെയും അതുപോലെ ചെയ്യാൻ സാധിച്ചാലും മണിച്ചേട്ടൻ്റെ ഒരുപാട് ബ്ലെസ്സിങ്സ് സെന്തിലിന് വന്നിട്ടുണ്ട് തന്നെ. ചുമ്മാ ഒരു ഫണ്ണി ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, സ്വപ്നം വല്ല കണ്ടോ മണിച്ചേട്ടനെ? ഏ
കണ്ടിരുന്നു കണ്ടിരുന്നു കണ്ടിരുന്നു. ഞാൻ ഞാൻ ചെയ്തൊരു മൂന്നോ നാലാമത്തെ ദിവസം മണിച്ചേട്ടൻ്റെ സ്വപ്നം കണ്ടു. എന്തൊക്കെയോ രാത്രി എന്തൊക്കെയോ കണ്ടിരുന്നു. വിനയൻ സാർ എന്നോട് പറയുകയും ചെയ്തു, നിന്നിൽ മണി പ്രവേശിച്ചിട്ടുണ്ട്, എന്തോ ഒരു ഇതുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു.
അയ്യോ.
അപ്പം ഞാനിത് പറയുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, നീ എന്ത് തള്ളാടാ തള്ളുന്നതെന്ന് പറഞ്ഞത്.
ആ
അപ്പോൾ ഞാനന്ന് എനിക്ക് അവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാനൊന്നും പറ്റില്ല. പക്ഷേ സിനിമ കണ്ടിറങ്ങിയപ്പം എന്നെ ഒരുപാട് സുഹൃത്തുക്കൾ, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അന്ന് ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾ നിന്നെ കളിയാക്കി, പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും മനസ്സിലായി നിനക്ക് മണിച്ചേട്ടൻ്റെ ബ്ലെസ്സിങ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നന്നായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും കാര്യം അതിനകത്തൊരു എനിക്ക് തോന്നുന്നു മനുഷ്യന് ചെയ്യാൻ പറ്റാതെ പോയ കുറേ കാര്യങ്ങളും ഏതൊരു മനുഷ്യനാണെങ്കിലും ആഗ്രഹങ്ങൾ ഒരുപാട് മനസ്സിൽ വെച്ചിട്ടുണ്ടാവും. അത് ചിലപ്പോൾ എല്ലാവർക്കും സാധിച്ചെന്നിരിക്കില്ല, സാധിക്കാതെ പോയതിരിക്കും. അപ്പൊ ചിലപ്പം എനിക്ക് തോന്നുന്നു മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ സെന്തിൽ കൂടി വരട്ടെ എന്നായിരിക്കും. അദ്ദേഹം ചെയ്യാൻ പോയ ക്യാരക്ടേഴ്സ് ചിലപ്പോൾ സെന്തിൽ കൂടി വരട്ടെ. സിനിമ തുടങ്ങുന്നതിന് മുന്നേ നമ്മൾ മണിച്ചേട്ടൻ്റെ ഒരു ഇത് ചെയ്യാൻ പോകുന്നത് നമുക്കറിയാം. മനുഷ്യൻ്റെ അറ്റ്ലീസ്റ്റ് നമുക്കൊരു മലയാളി എന്ന നിലയ്ക്ക് നമ്മളെല്ലാ മലയാളികളും ചെയ്യുന്നതാണ്. ആ മനുഷ്യൻ്റെ വീട്ടിൽ പോയിട്ട് മനുഷ്യൻ്റെ അടുത്ത് പോയി ഒരു അനുഗ്രഹം മേടിക്കുക, അതൊക്കെ ചെയ്തോ?
തീർച്ചയായിട്ടും ചെയ്തു. ഞാൻ ഇതിൻ്റെ ചാലക്കുടിയിലായിരുന്നു എൻ്റെ ഷൂട്ട് ഫുൾ. അപ്പം നമ്മുടെ ഡാൻസ്, നമ്മുടെ സോങ് ഷൂട്ട് നടക്കുന്ന സമയത്ത് അവിടെ ആയിരുന്നു, വീടിനടുത്തായിരുന്നു.
ഓ,
അപ്പോൾ ഞാൻ വീട്ടിൽ പോയി കണ്ടു.
ചേച്ചിയെയും മോളെയൊക്കെ കണ്ടു.
പിന്നെ നമ്മുടെ രാമേശൻ ചേട്ടൻ ഇതിനകത്തൊരു പാട്ട് പാടിയിട്ടുണ്ട്, മണിച്ചേട്ടൻ്റെ അനിയൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവിടെ പഴയ വീട്ടിലും പോയി. അപ്പോൾ അദ്ദേഹം തന്നെ പഴയ വീട്ടിലൊക്കെ കൂട്ടിക്കൊണ്ട് പോയിട്ട് കാണിച്ചു തന്നു, ഇങ്ങനെയാണ് നമ്മുടെ അവർ ജീവിച്ച് വളർന്ന ചുറ്റുപാടും ആ വീടിൻ്റെ ഇതും സാഹചര്യങ്ങളും, പിന്നെ മണിച്ചേട്ടനെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
പേഴ്സണൽ ലൈഫ് ഇനി ആരൊക്കെ വീട്ടില് എന്താണ്?
വീട്ടിലെ അമ്മ, അച്ഛൻ മരിച്ചു പോയി രണ്ട് വർഷം മുന്നേ. പിന്നെ രണ്ട് ചേട്ടന്മാർ, അവരുടെ വൈഫ്. ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല.
അത് എടുത്തു പറയണോ? ഞാൻ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഓക്കെ,
പിന്നെ ഞാൻ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യാണ് കണ്ടക്ടറായിട്ട്.
ആ
ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു എന്താ പറയുക, ഒരു കഷ്ടപ്പാടുകൾ ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചു വന്ന ഒരു ആളായതുകൊണ്ടായിരിക്കാം മണിച്ചേട്ടൻ്റെ ഒരു ജീവിത കഥ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഓരോ സീനും ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ ലൈഫുമായിട്ടും കുറേ സാമ്യമുള്ളത് കൊണ്ടായിരിക്കാം നന്നായിട്ട് ചെയ്യാൻ പറ്റിയത്.
ആയിരിക്കും. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട്, ഇപ്പൊ നമ്മൾ മിമിക്രിയിലൊക്കെ വരുന്നത് എത്രയായാലും നമുക്കൊരു ഫെയിം ആവണം, സെലിബ്രിറ്റി ആവണം, നമ്മളെ പത്ത് പേര് അറിയണം, നമുക്ക് പത്ത് പൈസ ഉണ്ടാക്കണം, ഇതൊക്കെ ആയിരിക്കുമല്ലോ നമ്മുടെ ഒക്കെ എയിം. അപ്പൊ ആദ്യമായിട്ടൊക്കെ വരുമ്പം എന്താണ് ആഗ്രഹിച്ചത്? എനിക്കൊരു ക്യാരക്ടർ ചെയ്താൽ മതിയോ, അതോ ഒരു വലിയ ഹീറോ ആവണോ, അല്ലെങ്കിൽ ഒരു എന്നാ പറയാ ഒരു നെഗറ്റീവ് റോളോ അല്ലെങ്കിൽ ഒരു ഹ്യൂമറോ ഒരു കൊമേഡിയനോ എന്താ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കും ഫിലിമിലേക്ക് വരുന്നത്?
മിമിക്രി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ടി വിയിലൊക്കെ ഒന്ന് തല കാണിക്കണം, ഒരു സീരിയലിലൊക്കെ വരണമെന്ന്.
ആ
അപ്പോൾ ഒന്ന് സിനിമയൊക്കെ നമുക്ക് സ്വപ്നം കാണുന്നതിന് മേളിലാണ്, ഒരുപാട് മേളിൽ. അപ്പോൾ അതുകൊണ്ട് സീരിയലിലൊക്കെ നിന്ന് ഇങ്ങനെ കോമഡിയൊക്കെ കാണിച്ച് പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്.
ആ
പിന്നെ സീരിയലിലൊക്കെ വന്നപ്പം എങ്ങനെയെങ്കിലും ഒന്ന് സിനിമയ്ക്ക് കയറിയാൽ മതി <laughs> സിനിമയിൽ. അപ്പോൾ സിനിമയിൽ ഈ വലിയ കഥാപാത്രങ്ങളൊന്നുമല്ല, ചെറിയ സപ്പോർട്ടിങ് കഥാപാത്രങ്ങൾ ചെയ്ത് പോകണമെന്നായിരുന്നു ആഗ്രഹം. കാരണം നായകനൊന്നും ഒരിക്കലും എനിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഞാൻ കണ്ണ ഞാൻ കണ്ണാടിയിൽ ഡെയിലി നോക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു നായക സങ്കല്പമൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പറ്റിയില്ല.
ചിന്തിച്ചിട്ടേ ഇല്ല. ഛേ, ഒന്നുമില്ല.
അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ട് ചെറിയ ഒന്ന് രണ്ട് സിനിമയിൽ ഇതുപോലെ മണിച്ചേട്ടൻ്റെ പുള്ളിമാനിലും ഒക്കെ ഇങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങൾ കിട്ടി. അങ്ങനത്തെ കഥാപാത്രങ്ങൾ കുറച്ചുകൂടെ ശ്രദ്ധിക്കപ്പെടുന്ന കഥാപാത്രം ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നുള്ളൂ. അപ്പോഴാണ് ഇതുപോലൊരു നായക ഭാഗ്യം, ഒരു വലിയ വെല്ലുവിളി
ഭാഗ്യം തീർച്ചയായും വന്നതൊരു വലിയൊരു ഹെവി പ്രോജക്റ്റായി.
വന്നതൊരു ഭയങ്കര അതെ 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 ഒരു സുനാമി വരും പോലെ വന്ന.
അപ്പൊ അതിനു വേണ്ടി റെഡി ആവണമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ശരിക്കും അതിനു വേണ്ടി ടൈം എടുക്കും. ഓരോ ഷോട്ട്സ് ആയാൽ പോലും നമ്മളിപ്പം വിനയൻ സാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോ നമ്മൾ ഉടനെ റിസംബിൾ ചെയ്യില്ലേ മനുഷ്യൻ എങ്ങനെയാ ചെയ്തിരുന്നത്
സാറ് സാറിന് എനിക്ക് തോന്നുന്നു മണിച്ചേട്ടനോട് അത്രയും ബന്ധമുള്ളതുകൊണ്ടായിരിക്കും സാർ ഓരോന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിഷ്വൽ നമുക്ക് മനസ്സിൽ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് വരും ഓരോ കാര്യങ്ങൾ.
പോവും. അപ്പൊ മാനറിസംസ് ഒക്കെ ഈച്ച് ആൻഡ് എവറിത്തിങ് സാർ പറഞ്ഞുകൊണ്ടിരിക്കും.
സാറിങ്ങനെ പറഞ്ഞു മാനറിസം നമ്മൾ അറിയാതെ അത് വരും. അത് പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ധർമ്മജൻ ചേട്ടനും പിന്നെ രമേശ് പിഷാരടി ചേട്ടനും എല്ലാവരും മണിച്ചേട്ടനോട്ടൊരു ബന്ധമുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ അവർ സപ്പോർട്ട് ചെയ്യും.
തീർച്ചയായും
അവരിപ്പോൾ ഒരു സീനിൽ നമ്മൾ സീന് വായിച്ച് നോക്കുമ്പോൾ തന്നെ പറയും, എടാ മണിച്ചേട്ടനാണെങ്കിൽ അത് ഇങ്ങനെ ആയിരിക്കും പ്രസൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മണിച്ചേട്ടൻ ഇങ്ങനെ ആയിരിക്കും ആ സമയത്ത് ഷൗട്ട് ചെയ്യും, അങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ വരും.
വരും.